Hi hello, mishani here. ഇന്ന് നമ്മൾ ടാരറ്റ് റീഡിംഗ് ആണോ എന്ന് ചോദിച്ചാൽ ടാരറ്റ് റീഡിംഗ് ഉണ്ട്, കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ കുറച്ച് പേർക്ക് അത് ലാഗായിരിക്കാം, അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി കേട്ടോ. കാരണം ഇന്ന് നമ്മളിത് എടുക്കുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഈ ബ്രേക്കപ്പ് മാറുമോ, ഇനി എന്ത് വേണം, നിങ്ങളൊരു തീരുമാനം എടുക്കാൻ പറ്റാതെ നിൽക്കുന്ന ഒരവസ്ഥയിലാണെങ്കിൽ ഈ ബ്രേക്കപ്പ് മാറുമോ, ഇതിപ്പോൾ കുറേ നാളുകളായിട്ടുണ്ടാകാം, എന്ത് വേണം, ഇനി നിങ്ങൾ ഒന്നിക്കുമോ, അങ്ങനെ അത്തരം കാര്യങ്ങൾക്ക് നിങ്ങൾക്കൊരു സൊല്യൂഷൻ കിട്ടും. സൊല്യൂഷൻ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഇതേപോലെ തന്നെ കാര്യങ്ങൾ പറയുന്നതിനോടൊപ്പം തന്നെ കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞാൽ ഞാൻ വലിയ ബ്രഹ്മാണ്ഡ സംഭവം ആയതുകൊണ്ട് പറയല്ല. എനിക്കിതേപോലെ ഒരു ഇത് വന്നിരുന്ന ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ നിന്ന് മാറിപ്പോകാൻ വേണ്ടി നമ്മളെന്ത് ചെയ്യണം എന്നൊരു വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെടുക്കുന്ന എല്ലാ റീഡിങ്ങും പേഴ്സണൽ റീഡിങ്ങും എല്ലാം ബ്രേക്കപ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ്. വിവാഹേതര ബന്ധങ്ങളും എന്തൊക്കെ തന്നെയാണെങ്കിലും ബ്രേക്കപ്പാണ് അടിസ്ഥാന കാരണം. അപ്പോൾ അതിനെപ്പറ്റിയൊരു വീഡിയോ കുറേ പേർക്ക് അറിയാണ്ടായിരിക്കാം, കുറേ പേര് ടാരറ്റ് തന്നെ കണ്ടുകൊണ്ടിരുന്ന ഇതാണ് എന്നൊരു രീതിയിൽ നിൽക്കുന്നവരുണ്ടാകാം, ടാരറ്റ് എന്താണെന്ന് അറിയാത്തവരുണ്ടാകാം, ആദ്യമായിട്ട് വന്ന് പെടുന്നവരുണ്ടാകാം. അപ്പോൾ ഇപ്പോൾ ഈ ടാരറ്റ് എന്താണെന്നൊക്കെ അറിയുന്നവർക്കാണെങ്കിലും ആർക്കാണെങ്കിലും ഇതിൽ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് പറയുന്നുണ്ട്. ഒരു അഞ്ച് ക്വസ്റ്റ്യൻസും കൂടി നമ്മൾ കാർഡ് ഷഫിൾ ചെയ്തെടുക്കുന്നുണ്ട് സംസാരിക്കുന്നതിനിടയിൽ കൂടി തന്നെ. അപ്പോൾ അതിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് പറയാം. നിങ്ങൾ ചിലപ്പോൾ അറിയേണ്ടുന്ന കാര്യങ്ങളായിരിക്കാം, നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുമായിരിക്കാം, ബ്രേക്കപ്പിലായിരിക്കാം നിങ്ങളിപ്പോഴത്തെ ഒരു അവസ്ഥയിൽ കേട്ടോ. അപ്പോൾ മ്യൂച്വലി ചിലപ്പോൾ അത് എന്നേക്കായിട്ട് നിർത്തി പോയിട്ടുണ്ടാകാം, ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ നിർത്തിയിട്ടുണ്ടാകാം. അങ്ങനെ എന്തൊരു വീട്ടുകാർ, ഫാമിലി, ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, ജാതി, മതം, അങ്ങനെ ഏത് ടൈപ്പിലുള്ളൊരു ഒരു ദാമ്പത്യ ബന്ധത്തിൽ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൽ വന്നുകൂടുന്ന എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകും. അപ്പോൾ ചോദ്യങ്ങൾ ഇതാണ്: ആ വ്യക്തിയുടെ സ്നേഹം, നിങ്ങൾ ആ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തിയുടെ സ്നേഹം സത്യസന്ധമായിരുന്നു. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ ബ്രീത്തിനും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്തിട്ട് വേണം ഇത്തരത്തിലെടുക്കാൻ. അപ്പോൾ നമ്മൾ ആ കാർഡ് ഷഫിൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നല്ല രീതിയിൽ ചിന്തിക്കുക. പിന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ഈ പ്രസൻ്റ് അവസ്ഥ, ഇപ്പോഴത്തെ ഒരു അവസ്ഥ മാറുമോ എന്ന് നമ്മൾ നോക്കുന്നുണ്ട്. യെസ് ഓർ നോ ക്വസ്റ്റ്യൻ തന്നെയാണ്. പിന്നെ ഇനി കാത്തിരിക്കണോ അതോ ഇത് അവസാനിച്ചോ എന്നൊരു ചോദ്യത്തിന് യെസ് ആണോ നോ ആണോ വരുന്നേ? ഓ നമുക്ക് നോക്കാം. കാത്തിരിക്കണമെന്ന് ചോദിച്ചാൽ യെസ് എന്നാണോ അല്ലെങ്കിലും അവസാനിച്ചോ എന്ന് ചോദിച്ചാലും ചിലപ്പോൾ യെസ് എന്നായിരിക്കാം വരുന്നത്. അപ്പം എന്താണ് നമുക്കതൊരു മറുപടി എന്താണ്, യെസ് ആണോ നോ ആണോ നോക്കാം. പിന്നെ നിങ്ങൾ ഈ വ്യക്തിയായിട്ട് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടായിരുന്നോ, ചോദ്യമാണ് കേട്ടോ, ഉണ്ടായിരുന്നോ എന്ന്. അത് നിങ്ങളുടെ സാഹചര്യങ്ങളൊക്കെ ആയിട്ട് നോക്കാം. പിന്നെ ഇനി എന്ത് വേണം, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് നമ്മൾ വെച്ചാൽ ഇനി എന്ത് വേണം, അത് യെസ് ഓർ നോ ക്വസ്റ്റ്യൻ അല്ല. നമ്മൾ ഗൈഡൻസ് ആയിട്ടൊരു കാർഡ് തിരഞ്ഞെടുക്കുന്നു. ആ കാർഡിൽ എന്താണോ പറയുന്നത് അതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നൊരു അവസ്ഥ. ഓക്കെ, അപ്പം ഇതിൽ നിങ്ങൾക്കൊരു സൊല്യൂഷൻ അത്യാവശ്യത്തിന് വരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബ്രേക്കപ്പ് ഉണ്ടാകുന്നത് ഇത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാം കേട്ടോ. ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ നോക്കാം. ബ്രേക്കപ്പ് ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? രണ്ട് വ്യക്തികൾ തമ്മിൽ ആദ്യം ഉണ്ടായിരുന്ന ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് പിന്നീട് മുന്നോട്ട് പോകും തോറും ഇല്ലാതിരിക്കുമ്പോഴാണ് അവിടെ ഒരു പൊരുത്തക്കേട് തന്നെ.
പണ്ട് നമ്മളൊരാളുടെ കാര്യങ്ങളെ എല്ലാത്തിനും നമ്മൾ അംഗീകരിക്കുകയായിരിക്കാം, കാരണം അവരെ നമുക്ക് വേണമെന്നൊരിതുകൊണ്ട്. ഒരു പക്ഷേ നമുക്ക് വൺസ് അത് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ അംഗീകരിക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ അംഗീകരിച്ചിട്ടാണ് നമ്മൾ ആ പൊസിഷനിൽ നിൽക്കുന്നത്. അത് ചിലപ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് പ്രശ്നമായിട്ട് വരുമ്പോൾ നമ്മളതിനെ തുറന്ന് പറയുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്. പിന്നെ പല പല സാഹചര്യങ്ങൾ പറയാം. വിവാഹേതര ബന്ധങ്ങൾ ഉണ്ടാകാം. അപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ല ഓക്കെ ആയിരിക്കില്ല. അപ്പോൾ മറ്റൊരാൾ വരുന്ന സമയത്ത് ഒരു തേർഡ് പാർട്ടിയിലേക്ക് പോകുന്നൊരവസ്ഥ. അത് ഏതൊരു റിലേഷൻഷിപ്പിലുണ്ടാവാം, തേർഡ് പാർട്ടി സാഹചര്യങ്ങളാകാം, വ്യക്തികളാകാം എന്നൊക്കെ ഉള്ളൂ. മാറി മാറിക്കൊണ്ടിരിക്കാം. ഓരോരുത്തരുടെ സാഹചര്യം അനുസരിച്ച് പണമാകാം, എന്തും ആവാം, നെഗറ്റീവ് എനർജി, ബ്ലാക്ക് മാജിക് ഒക്കെ വരാം. ഒരു തേർഡ് പാർട്ടി ഒരു റിലേഷൻഷിപ്പിൽ എൻ്റർ ആകുമ്പോഴാണ് വിള്ളലുകൾ വരാം. അതിപ്പോഴത്തെ ഒരു സോഷ്യൽ മീഡിയയുടെ ആക്സസ് കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ മെസ്സേജ് കാര്യങ്ങൾ, അങ്ങനെ എന്തൊരു കാര്യം പരസ്പരം ഒരു ട്രസ്റ്റ് ഇഷ്യൂ ഒരു റിലേഷൻഷിപ്പിൽ വരുന്നത് അവിടെയാണ്. അപ്പോൾ അത്തരത്തിലായിരിക്കും എന്ന് വെച്ച് നമുക്ക് ആരുടെ സ്വാതന്ത്ര്യങ്ങളെ ഹനിച്ചോ, നിങ്ങൾ ഇന്ന ആൾക്ക് മെസ്സേജ് അയക്കരുത്, ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞ് നമ്മളങ്ങനെ പിടിച്ച് കെട്ടാൻ ശ്രമിക്കുന്നുണ്ടാകാം. അങ്ങനെ കെട്ടുന്നെങ്കിലും അതൊരു താൽക്കാലികമാണ്. കാരണം നമ്മളൊരു കിളീനെ കൂട്ടിലടയ്ക്കുന്ന പോലെയാണ്. ഇണങ്ങിയ കിളിയാണെങ്കിൽ കുഴപ്പമില്ല. കാരണം ഞാൻ അങ്ങനെ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ ഒരു കിളീനെ വളർത്തുന്നുണ്ട്, സൺകൊണൂർ. അപ്പോൾ അത് ഇതേപോലെ ചെറുപ്പത്തിൽ അത് തീരെ ചെറുതായിരിക്കുമ്പോഴുള്ളൊരു ഫോട്ടോ ഞാൻ ഈ ടാരറ്റ് റീഡിൻ്റെ കാർഡിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം അത് വലുതായി. അപ്പോൾ നമ്മളത് നമ്മളതിനെ കൈകൊണ്ട് അകത്തേക്ക് കൈയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലേക്ക് കയറി വരും, നമ്മുടെ കൂടെ കയറി വരുമെങ്കിൽ അത് നമ്മളെ ഇഷ്ടപ്പെട്ടിട്ടാണ്. അപ്പോൾ കുറേ ഈ ബന്ധങ്ങളിൽ നമ്മൾ കുറേ പേര് പിടിച്ചു വെക്കലുകളുണ്ടാകും. അത് സ്നേഹത്തോടു കൂടിയുള്ളത്, അത് ഓപ്പോസിറ്റുള്ളൊരു വ്യക്തി കൂടി മനസ്സിലാക്കിയാൽ മാത്രമേ കാര്യമുള്ളൂ. അപ്പോൾ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ വരുന്നത് നമ്മൾ ഈ പറഞ്ഞ പോലെ trust issue, third party, black magic. ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചു പോകുന്നത് ഇഷ്ടമല്ലാത്ത മറ്റൊരു വ്യക്തി, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിനെയോ നിങ്ങളെ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന മറ്റൊരു വ്യക്തി, അല്ലെങ്കിൽ അതൊരു സമൂഹം വരാം, ജാതി വരാം. അങ്ങനെ ഇതെല്ലാം പ്രശ്നങ്ങളാണ് മെയിനായിട്ട് വരുന്നത്. ഈ പറഞ്ഞ എന്തൊരു പ്രശ്നങ്ങളെയും നമുക്ക് ഒരുമിച്ച്, നിങ്ങൾ ഒരുമിച്ചാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനെല്ലാത്തിനെയും അവഗണിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പം അത്തരം കഴിവില്ലാത്ത സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അത്തരം സിറ്റുവേഷനുകളിലാണ് ഈ ബ്രേക്കപ്പ് കാര്യങ്ങളുണ്ടാകുന്നത്. പിന്നെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ കുറേ നാൾ കഴിഞ്ഞ് ഇത് ഒരിക്കലും മുന്നോട്ട് പോകില്ല എന്ന് തിരിച്ചറിഞ്ഞ് കഴിഞ്ഞ് പോകുന്ന ബന്ധങ്ങളുണ്ട്. അത്തരത്തിൽ പോകുന്ന ബന്ധങ്ങളാണെങ്കിൽ അവരൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ പരസ്പരം തിരിച്ചറിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പോകുന്നത്. അങ്ങനെ മാറുന്നവരുണ്ടാകാം. സാഹചര്യങ്ങൾ മൂലം ബ്രേക്കപ്പായി പോകുന്ന ആൾക്കാരുണ്ടാകാം. കമ്മ്യൂണിക്കേഷനോ കാര്യങ്ങളൊന്നുമില്ലാതെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട്, അല്ലെങ്കിൽ ഫോണില്ലാത്ത അവസ്ഥ, ലോങ് ഡിസ്റ്റൻസ്, അങ്ങനെ പല സാഹചര്യങ്ങൾ, പലരും പല ടൈപ്പിലുള്ളവരായിരിക്കും ഇത് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ എല്ലാവരും ഒരു ഏതൊരു കണ്ടീഷനിലാണ്, നിങ്ങൾ ഏത് കണ്ടീഷനിലാണ് ഇരിക്കുന്നത് എന്ന് എനിക്കറിയില്ല. ഏതൊരു കണ്ടീഷനിലാണെങ്കിലും നിങ്ങളെ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയുടെ സ്നേഹം സത്യസന്ധമായിരുന്നോ എന്ന് നമുക്കൊന്ന് കാർഡിട്ട് നോക്കാം. അപ്പോൾ എല്ലാവരും തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്തിരിക്കുക, നല്ലപോലെ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. നല്ല രീതിയിൽ കറക്റ്റായിട്ട് ആ വ്യക്തിയുടെ ഒരു എനർജി നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഉത്തരം ശരിയാണെന്ന് നിങ്ങൾക്ക് അനുമാനിക്കാം.
അപ്പോൾ ആ വ്യക്തിയുടെ പേരൊക്കെ പറഞ്ഞ് നിങ്ങൾ അവരുണ്ടായിരുന്ന ഒരുമിച്ചുള്ള നിമിഷങ്ങളെ പറ്റിയൊക്കെ ചിന്തിക്കുക. നല്ല രീതിയിൽ ഞാൻ കാർഡ് ഷഫിൾ ചെയ്യാണ്. വേണമെങ്കിൽ വീഡിയോ പോസ് ചെയ്ത് വെക്കാം കേട്ടോ, കൂടുതൽ ചിന്തിക്കേണ്ട ആൾക്കാർക്കുണ്ടെങ്കിൽ. ഓക്കെ, വേണമെങ്കിൽ ഈ കാർഡ് ഷഫിൾ ചെയ്യുന്ന ശബ്ദത്തിനോടൊപ്പം തന്നെ നിങ്ങൾക്കതിനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യാം. അപ്പോൾ ഏതാണ് നിങ്ങളുടെ കംഫർട്ട് സോൺ അതനുസരിച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ അവരുടെ സ്നേഹം സത്യസന്ധമായിരുന്നോ എന്ന് നോക്കാം. നിങ്ങളാ മനസ്സിൽ ഉദ്ദേശിച്ച വ്യക്തിയെ ഞാൻ കാർഡ് ഷഫിൾ ചെയ്യാം. അവരുടെ സ്നേഹം സത്യസന്ധമായിരുന്നോ എന്ന് ചോദിച്ചാൽ നോ എന്നൊരു ആൻസറാണ് കിട്ടുന്നത്. നോ. അപ്പോൾ ഇത് നിങ്ങളാ വ്യക്തിയെ നല്ല രീതിയിൽ ചിന്തിച്ചിട്ടാണെങ്കിൽ, ഇത് ഞാൻ പറഞ്ഞു ജനറലാണ്, നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ ആണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാം. യെസ് ഓർ നോയിൽ നോക്കി നമുക്ക് യെസ് നോയും കിട്ടുന്ന പോലെ നിങ്ങൾ പ്രതീക്ഷിച്ച ഒരു ആൻസർ ആയിരിക്കില്ല. കാരണം ഈ ഒരു ബന്ധം പൂർണ്ണമായിട്ടൊരു തകർച്ചയായിരിക്കും, ഒരു ഡിസപ്പോയിൻമെൻ്റ് ആയിരിക്കും മൊത്തത്തിൽ. ഈ ഒരു ബന്ധത്തിൽ ഒരു നഷ്ടം സഹിച്ച പോലെ, എന്താ പറയുക, മൊത്തത്തിൽ ആ വ്യക്തി ഇല്ല എന്ന് തന്നെ പറയാം. പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ച് ഒരു നഷ്ടം, ഒരു ദുഃഖം സ്വയം സഹതപിച്ചിരിക്കുന്ന ഒരവസ്ഥയിലായിരിക്കാം ആ വ്യക്തിയോ നിങ്ങളോ. അവരുടെ സ്നേഹ സത്യസന്ധമായിരുന്നോ ആയിരുന്നോ എന്നാണ് ചോദിക്കുന്നത്. അല്ല എന്നാണ് അതിന് ഉത്തരം വരുന്നത്. നമ്മളെ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും കേട്ടോ. നമ്മുടെ വീഡിയോയ്ക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. നമ്മൾ കാർഡ് ഷഫിൾ ചെയ്ത് എന്താണ് കാണുന്നത് അത് മാത്രമാണ് പറയുക. അഞ്ച് എന്ന് പറഞ്ഞൊരു നമ്പർ ചിലപ്പോൾ നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ആയിരിക്കാം. അവരുടെ സ്നേഹ സത്യസന്ധമാണെന്ന് വെച്ചാൽ പലരും പല ടൈപ്പിലാണ്. നിങ്ങൾ ആരെയാണോ ഇപ്പം വ്യക്തിനെ പറ്റിയാണ് ചിന്തിക്കുന്നത്, അവരുടെ സ്നേഹ സത്യസന്ധമായിരുന്നെന്ന് ചോദിച്ചാൽ നോ. യെസ് എന്ന് കേൾക്കാനാണ് എനിക്ക് താല്പര്യം. പക്ഷേ എന്താ കാര്യം, നോയാണ് വന്നിരിക്കുന്നത്. കാരണം അതിനുള്ളൊരു ഇത് മാത്രമേ അവർ അതിനെ കൊടുത്തിട്ടുണ്ടാകുള്ളൂ എന്ന് വിശ്വസിക്കുക. പിന്നെ അതേപോലെ തന്നെ ഈ കാർഡിൽ പറയുന്ന ഇതിനെ ഞാൻ പറഞ്ഞു, ഒരു നഷ്ടം, ദുഃഖം, സ്വയം സഹതപിക്കുന്ന ഒരവസ്ഥ. ഒരുപക്ഷെ നിങ്ങളാകാം അല്ലെങ്കിൽ അവരാകാം. ഓക്കെ, പിന്നെ അപ്പോൾ നമ്മൾ ഈ റിലേഷൻഷിപ്പിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഒരു വ്യക്തി ഇപ്പോൾ നമ്മളെ ഉപേക്ഷിച്ചു പോയി, ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളോ അവരായിട്ടുള്ള ആശയങ്ങളും ചിന്തകളും ഓക്കെ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള നിങ്ങൾ അവിടെ നിന്ന് മാറിപ്പോകുക എന്നുള്ളതാണ്. കാരണം അതുവഴി രണ്ട് കാര്യങ്ങൾ നടക്കും. ഒന്ന്, നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു കംഫർട്ട് സോണിൽ ആവാൻ പറ്റും. അതേപോലെ നമ്മുടെ ഓപ്പോസിറ്റുള്ള ആ വ്യക്തിനെ അവരുടെ ഒരു കംഫർട്ട് സോണിലോട്ട് സ്വതന്ത്രമായിട്ട് നമുക്ക് വിടാനും പറ്റും. കാരണം നമ്മൾ മറ്റൊരാളുടെ ഇഷ്ടങ്ങളെയോ കാര്യങ്ങളോ ഒന്നിനെ ഹനിക്കുന്നില്ല. ഓക്കെ, നമുക്കത് പറ്റുന്നില്ല, നമ്മളവിടെ നിന്ന് മാറിപ്പോയി എന്നൊരു രീതിയിൽ നമ്മളങ്ങനെ മാറിപ്പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.
അതായിരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്യൂസ് ഉണ്ടാവില്ല. പിന്നെ നമ്മൾ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യാനോ വേറെ കാര്യങ്ങൾക്കൊന്നിനും പോകേണ്ട ആവശ്യമില്ല. കാരണം അതിനത്രേ ഒരു വാല്യൂ ഉള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിക്കും എത്ര ഒരു കാര്യം അതിനെ പറ്റി തന്നെ ചിന്തിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടാകാം. കരഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ കരഞ്ഞിട്ട് എന്താണ് കാര്യം? ഒരു റൂമിലിരുന്നിട്ട് ഇത് പലതും പലരും ആൾക്കാരും ചെയ്യും. ഒരു റൂമിലിരുന്നിട്ട് നിങ്ങൾക്ക് പൊട്ടിക്കരയാം ഈ വ്യക്തിനെ പറ്റി ചിന്തിച്ച് മുഴുവൻ കാര്യങ്ങളും ഇവരുടെ കാര്യങ്ങളും ഓർമ്മകളൊക്കെ തന്നെ വിചാരിച്ച് നിങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കുക. സൊല്യൂഷൻ ആവുന്നില്ല ഒരിക്കലും അത്. നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ ആ റൂമിൽ ഒറ്റയ്ക്ക് ഇരിക്കുന്ന കാര്യം അതേ പ്രോസസ്സ് അതേപോലെ എടുത്ത് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഇരിക്കാം, ഒറ്റയ്ക്ക് ഇരുന്ന് കരയാം ഈ കാര്യത്തിനെ പറ്റില്ല. ഒരു ലിമിറ്റ് കഴിയുമ്പോൾ നിങ്ങൾ തന്നെ തിരിച്ചറിയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ ഒറ്റയ്ക്കാണ്, നിങ്ങൾ ഒറ്റയ്ക്കാണ്, നിങ്ങൾ ആ യാഥാർത്ഥ്യത്തിലേക്ക് വന്നു. ഓക്കെ, നിങ്ങൾ ഒറ്റയ്ക്കാണ്, നിങ്ങളുടെ കൂടെ ആ വ്യക്തി ഇല്ല എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നൊരു നിമിഷം വരും. ആ ഒരു നിമിഷം വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാം എളുപ്പം. കാരണം നിങ്ങളെ കുത്തി വേദനിപ്പിച്ചാലും നിങ്ങൾക്ക് എന്ത് അസുഖം വന്നാലും നിങ്ങൾക്ക് വിശന്നാലും എല്ലാത്തിനും നിങ്ങൾ തന്നെ ചെയ്യണം, മറ്റൊരാളില്ല. അവിടെയാണ് നമ്മളീ പറയുന്ന സെൽഫ് ലവ് എന്ന് പറയുന്ന ഒരു കാര്യം വരുന്നത്. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാം, നമ്മൾ നമ്മളെ ഒരിക്കലും വേദനിപ്പിക്കില്ല. കാരണം നമുക്ക് വേദന എടുക്കുന്ന ഒരു പ്രവൃത്തി നമ്മൾ ചെയ്യില്ല ഒരിക്കലും. അതുകൊണ്ട് നമ്മളെ വേദനിപ്പിക്കില്ല, ശാരീരികമായിട്ടാണെങ്കിലും മാനസികമായിട്ടാണെങ്കിലും നമ്മൾ നമ്മളെ വേദനിപ്പിക്കാൻ ഇടയാവില്ല. അപ്പോൾ ഈ വേദനിപ്പിക്കാതിരിക്കണമെങ്കിൽ എന്താ ചെയ്യണ്ടേ? നമുക്ക് ഓക്കെ അല്ലാത്ത ബന്ധങ്ങളിൽ നിന്ന് നമ്മളെ സന്തോഷപൂർവ്വം മാറാം. പിന്നെ നമ്മളങ്ങോട്ട് തിരിഞ്ഞു നോക്കണ്ട, അവരെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല. കാരണം ഈ പരിപാടി നമ്മൾ നോക്കിയിട്ടുള്ളതാണ്. ബ്ലോക്ക് ചെയ്ത് വെക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് ആ വസ്തുവിനെ അല്ലെങ്കിൽ ആ വ്യക്തിനെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അത് കാണുമ്പോൾ അവരുടെ അത്തരം ചിന്തകൾ എന്നിലേക്ക് വരുന്നു, എനിക്ക് അതിൽ നിന്ന് റിക്കവർ ആവാൻ പറ്റുന്നില്ല എന്നതിൻ്റെ ഒരു സിമ്പലാണ് നമ്മൾ ഈ ബ്ലോക്ക് ചെയ്ത് വെക്കില്ല. നമ്മൾ ആ ബ്ലോക്ക് മാറ്റി നോക്കിയേ, ഞാൻ റിലീസ് ചെയ്തു, ഓക്കെ, എൻ്റെ നല്ലത് കൊണ്ടോ ചീത്ത കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ കർമ്മ കൊണ്ടോ എന്തുകൊണ്ടോ അതങ്ങനെയൊക്കെ സംഭവിച്ചു, കഴിഞ്ഞു, അത് പാസ്റ്റാണ്, കഴിഞ്ഞു, ഇപ്പം അതില്ല. അപ്പം അതിൽ നിന്ന് എനിക്കെന്തെങ്കിലും മാറ്റം വരാനാവാം, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും കാര്യം അതിൽ നിന്ന് പഠിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം, അതിന് വേണ്ടിയിട്ടായിരിക്കാം ആ ഒരു സാഹചര്യം എന്ന് ഞാൻ ചിന്തിച്ചു തുടങ്ങി നോക്കിയേ. ഓക്കെ, നമ്മൾ വേണ്ട, നമ്മൾ അവർക്ക് അവർക്ക് അങ്ങനെ ഒരു പ്രസൻസ് കൊടുക്കുന്നില്ല, നമ്മുടെ പ്രസൻസ് കൊടുക്കുന്നില്ല, നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, അവർ ഓക്കെ ആയിട്ട് പോയിക്കോട്ടെ എന്ന രീതിയിൽ ആ കാര്യത്തിനെ അംഗീകരിച്ച്, ഓക്കെ ഇപ്പം ഇതാണ് സ്റ്റേജ്, ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ ഒരു കണ്ടീഷനാണ്, ഞങ്ങൾക്ക് ഇങ്ങനെയാണ്, ഞങ്ങൾക്കിത് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ല, നമ്മളതിനെ നിർത്തി എന്നാണെങ്കിൽ ആ ഒരു ക്വാളിറ്റി അതിനെ നമ്മളൊരു അംഗീകരിക്കാൻ ആ സാഹചര്യത്തിന് ഓക്കെ. അത് എന്തൊരു കാര്യമാണെങ്കിലും നമ്മളൊരു സ്ഥലത്ത് നമുക്കൊരു ഇത് പിന്നീട് വീണ്ടും അത് നമ്മളിലോട്ട് വരുന്ന സമയത്ത് ഒരു പക്ഷേ അതൊരു കർമ്മയായിരിക്കാം, എന്തെങ്കിലും ആയിരിക്കും, എന്തെങ്കിലും കാര്യങ്ങൾ നടക്കാനായിരിക്കാം, ഒരു ക്ലാരിറ്റി വരുന്നൊരു സമയം ഉണ്ടാകാം നിങ്ങളുടെ മനസ്സിന്. എപ്പോഴാണെങ്കിലും നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കുമ്പോൾ. കാരണം ആജീവനാന്തം നിങ്ങൾ റൂമിലിരുന്ന് അരച്ച് കരഞ്ഞിട്ടോ ആ വ്യക്തിനെ പറ്റി ചിന്തിച്ചിട്ടോ ഒന്നും ആയിരിക്കും നാൽപ്പത്തൊട്ടായിരം ബ്ലോക്ക് മാറ്റിയോ നോക്കിയിട്ടോ കാര്യമില്ല.
ആ ഓർമ്മകളെ ഡിലീറ്റ് ചെയ്യുക. ഓക്കെ, അത് കഴിഞ്ഞു, പൂർണ്ണമായും ഡിലീറ്റ് ചെയ്യുക. ആ വ്യക്തിയുടെ നമ്പറും കാര്യങ്ങളും എല്ലാം തന്നെ ഡിലീറ്റ് ചെയ്യുക. നമ്മളാരെയും ബ്ലോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളെന്തിനാ ബ്ലോക്ക് ചെയ്യുന്നത്? എനിക്കതിന് സാധിക്കും. നിങ്ങളെന്ന് പറഞ്ഞ വ്യക്തിക്ക് നിങ്ങളെന്നെ നിങ്ങൾക്ക് എന്നെ വേണ്ട എന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളെ വേണ്ട എന്ന് വിചാരിക്കാൻ എനിക്ക് പറ്റും. അതിനൊക്കെ ഉപരിയായിട്ട് തന്നെ ഞാൻ എൻ്റെ കംഫർട്ട് സോണിലാണ്, ഞാൻ അവിടെ ഒട്ടും ഞാൻ ഓക്കെ അല്ലായിരുന്നു എന്നും കൂടി ഞാൻ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ സാഹചര്യത്തിൽ നിന്ന് മാറാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഭയങ്കര ലാഗായിട്ട് പറയുന്നു തോന്നുന്നു. നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യനിലോട്ട് നോക്കാം. നിങ്ങളുടെ ഇപ്പോഴുള്ള ഈ ഒരു അവസ്ഥ, ഇപ്പം നേരത്തെ അവരുടെ സ്നേഹ സത്യസന്ധമായിരുന്നോ എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് കിട്ടിയത്. കുറേ പേർക്ക് അത് നിരാശയായിരിക്കാം. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു വെച്ചത്. ഈ ഒരു അവസ്ഥ മാറുമോ എന്ന് നോക്കാം. ഈ അവസ്ഥ മാറുമോ നമുക്ക് നോക്കാം. നല്ല രീതിയിൽ നിങ്ങൾ ആ വ്യക്തിനെ പറ്റി ചിന്തിക്കുക, അവരുടെ പേരൊക്കെ പറയാം, വേണമെങ്കിൽ വീഡിയോ പോസ്റ്റ് ചെയ്തോളൂ. നിങ്ങളുടെ ഇപ്പോഴുള്ള ഈ ഒരു അവസ്ഥ ഇത് മാറും എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ടാരറ്റാണ് ഇത്, നമ്മളൊരു ഗൈഡൻസ് ആയിട്ടാണ് സ്വീകരിക്കുന്നത്. ഇത് നമ്മളിലേക്ക് അത്തരത്തിൽ വരുന്നു എന്നല്ല, അതിനെ വെച്ച് നമുക്ക് വേണമെങ്കിൽ ഒരു തീരുമാനം എടുക്കാം. സാഹചര്യങ്ങൾ നിങ്ങൾക്കാണ് അറിയാം. നിങ്ങളുടെ ഇത് ജസ്റ്റ് ഒരു വീഡിയോ മാത്രമാണ്. ഈ ഒരു അവസ്ഥ മാറുമോ നോക്കാം, ആ വ്യക്തിനെ പറ്റി ചിന്തിക്കുക, അവരുടെ ചിന്തകൾ കൊണ്ടുവരാൻ നോക്കാം. ഓക്കെ, ഒരുപാട് കാർഡ് വേണം, നമുക്ക് ഒറ്റ കാർഡ് മതി. ഈ ഒരു അവസ്ഥ മാറുമോ നോക്കാം. കാർഡൊന്നും ഷഫിളാവുന്നില്ല. നല്ല രീതിയിൽ ആ വ്യക്തിനെ പറ്റി ചിന്തിക്കാം. ഈ അവസ്ഥ മാറുമോ എന്ന് ചോദിച്ചാൽ യെസ് എന്നാണ് മറുപടി. ഈ അവസ്ഥ മാറും, ഇതിലൊരു ഈ അവസ്ഥയിലൊരു മാറ്റം വരും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. യെസ്, ക്യാൻസർ ലിയോ സൈനൊക്കെ ആയിരിക്കാം. ഇതിൽ പറയുന്നത് ഒരു എനർജി, ഒരു എനർജി എന്ന് പറയുമ്പോൾ ഒരു ആക്ഷൻ, ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിന്നാവാം അവരൊരു ആക്ഷൻ എടുക്കുന്നതാകാം, ഒരു സാഹസികത, ഒരു ഭയമില്ലാത്തൊരവസ്ഥ, ഏതൊരവസ്ഥയിൽ കൂടെയാണെങ്കിലും നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എന്തെങ്കിലും തരത്തിലത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാകാം, അല്ലെങ്കിൽ ഒരു പ്രശ്നത്തിനെ പറഞ്ഞു തീർക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. അത്തരത്തിൽ നിങ്ങളൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിലോട്ട് വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ വീണ്ടും റീതിങ്ക് ചെയ്യുന്നതായിരിക്കാം. അങ്ങനെ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കാം എത്തരത്തിലാണ് അത് വരുന്നതെന്ന്. ഈ അവസ്ഥ മാറുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാറാനുള്ളൊരു സാധ്യതേനെ ടാരറ്റ് എന്ത് തന്നെയാണെങ്കിലും കാണിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു വന്നത്, അപ്പം അത്തരമൊരു സാഹചര്യത്തിനെ നമ്മൾ ഓവർകം ചെയ്യാൻ, ആ റിയാലിറ്റീനെ നമ്മൾ മനസ്സിലാക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ, കാരണം നമ്മൾ അവിടെ വീണ്ടും അത്ര നമുക്ക് ഒട്ടും ഓക്കെ അല്ലാത്തൊരു സാഹചര്യത്തിൽ നമ്മൾ വീണ്ടും നിന്ന് കഴിഞ്ഞാൽ പിന്നീട് നമുക്കെല്ലാം പ്രശ്നങ്ങളായിരിക്കും വരുന്നത്. ഒന്നെങ്കിൽ ഇത് നല്ല രീതിയിലൊന്ന് പറഞ്ഞ് ഇതിനെ തീർക്കണം. ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ്, ചിലപ്പോൾ അവരുടെ ഭാഗത്താണ് തെറ്റ്, നിങ്ങളുടെ ഈഗോ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നടക്കുന്നുണ്ടാക്കാം. യാഥാർത്ഥ്യത്തിനെ മനസ്സിലാക്കി. അപ്പോൾ എന്തൊരു കാര്യമാണെങ്കിലും അതിനെ ഉപേക്ഷിക്കുകയാണെങ്കിൽ അതിനെ അവിടെ ഉപേക്ഷിക്കാം. പിന്നെ വീണ്ടും നമുക്ക് ആവശ്യമില്ലാത്തൊരു വസ്തുവിനെ പിന്നെ നമ്മൾ അതെടുത്ത് തലയിലോട്ട് വെക്കാൻ വേണ്ടി നിൽക്കരുത്. നമ്മൾ അത്തരം ചിന്തകളിലേക്ക് പോകരുത്. അപ്പോഴാണ് നമുക്ക് എപ്പോഴും ആ ഒരു വ്യക്തിയിൽ തന്നെ നമ്മളിങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നത്. അപ്പം അത്തരം അവരുടെ ചിന്തകളാണെങ്കിലും എന്തൊരു ഇതാണെങ്കിലും അത്തരം കാര്യങ്ങളെ ഡിലീറ്റ് ചെയ്ത് കളയാം, എല്ലാ ഓർമ്മകളെയും. ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ഒരു യൂട്യൂബിൽ ഒരു ചിക്കൻ കറി മനുഷ്യനാണ്. കാരണം ഇപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ ആ വ്യക്തിക്ക് നിങ്ങളെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് സാധിക്കുന്നത് നിങ്ങൾക്കും സാധിക്കില്ലേ? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ അവരൊരു മനുഷ്യനാണെങ്കിൽ അവർക്ക് മറക്കാൻ പറ്റും, അപ്പോൾ നമുക്കും മറക്കാൻ പറ്റും. ഓക്കെ, അതൊരു സാഹചര്യമാണെന്ന് വിശ്വസിക്കും. അത് ഓരോരുത്തരുടെ എനർജി ചേഞ്ചസും ബാക്കി അവരതിനു വേണ്ടി ശ്രമിക്കുന്ന കാര്യങ്ങളും പോലെ ഇരിക്കും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞത് ഒരു ചിക്കൻ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മുടെ ഇതിലോട്ട് വരുന്നത് ചിക്കൻ ബിരിയാണി തന്നെയാണ്. പിന്നെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാലും വരുന്നത് ചിക്കൻ ബിരിയാണി തന്നെയാണ്. കാരണം അത് യൂട്യൂബ് നമ്മൾ ഉണ്ടാക്കിയോ ഇല്ല അതറിയാണ്ടല്ല, അവരുടെ ഇതിൽ ഫീഡായിട്ടുള്ളത് അതാണ്. അപ്പോൾ അതാണ് വരാ. ഞാൻ നേരെ മറിച്ച് അവിടെ ഒരു ഫണ്ണി വീഡിയോസാണ് കൊടുക്കുന്നതെങ്കിൽ നെക്സ്റ്റ് ടൈം ഞാൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഫണ്ണി വീഡിയോസാണ് വരുന്നത്. നമ്മുടെ തലച്ചോറാണ് ഇതെല്ലാത്തിനും ഒരു കാരണം. അപ്പോൾ തലച്ചോറ് അത്തരം ചിന്തകളെ നമ്മൾ മാറ്റണമെന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി മരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മളതിനെ അംഗീകരിക്കുന്നുണ്ട്. അതേപോലെ യാഥാർത്ഥ്യത്തിനെ അംഗീകരിച്ചാൽ മതി. ഓക്കെ, അവർക്ക് ഞാൻ ഓക്കെ അല്ല, അല്ലെങ്കിൽ അവർക്ക് എന്നെ വേണ്ട, അങ്ങനെ തന്നെ ചിന്തിച്ചു ഒരു കണ്ണാടിയിൽ നോക്കിയിട്ട് നിങ്ങൾ നേരിട്ട് പറഞ്ഞു, ആ വ്യക്തിനെ ഞാൻ ഇത്രയധികം സ്നേഹിച്ചതാണ്, അപ്പോൾ നിങ്ങളുടെ സ്നേഹം എന്താന്ന് പറഞ്ഞിട്ട് പറയാം, അവർക്ക് എന്നെ വേണ്ട, അപ്പോൾ പിന്നെ എനിക്കും അവർ വേണ്ട. ഒരു സ്റ്റാൻഡിലോട്ട് നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി, ഒരു നിലപാടിലോട്ട് വരാൻ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം എളുപ്പമാണ്. ഏതൊരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ എന്ന് പറയുന്ന ആൾക്കാരോടാണ് പറയുന്നത്. ബ്രേക്കപ്പ് മിഷാനിക്കും ഉണ്ടായിട്ടുള്ളതാണ്. അപ്പം ഇത് ആദ്യത്തെ സംഭവം എന്നല്ലേ ബ്രേക്കപ്പ് എന്ന് പറയുന്നത്. ഇത് മനുഷ്യന് ഉണ്ടാവുന്നതാണ്. അതിന് നമുക്ക് ഓവർകം ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാകാം, പല കാര്യങ്ങളും വന്നിട്ടുണ്ടാകാം. ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പണ്ടുണ്ടായ ഒരു പ്രണയത്തിൻ്റെ കാര്യത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അത് ഒരുപാട് ടൈം എടുത്തു എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ നമ്മൾ അത്രയും ഇൻറ്റൻസ് ആയിട്ട് അതിൽ പ്രണയിച്ചുകൊണ്ടായിരിക്കാം. ഓപ്പോസിറ്റിലെ വ്യക്തിക്ക് അതില്ല നമ്മൾ തിരിച്ചറിയുന്ന നിമിഷത്തിൽ നമുക്കത് മാറും. പിന്നെ അവിടെ നമുക്ക് തീർച്ചയായിട്ടും ഒരു നല്ലൊരു തീരുമാനം എടുക്കാൻ പറ്റും. ആ ഒരു ക്വാളിറ്റിയിലേക്ക് വന്നാലാണ് എല്ലാം എളുപ്പമാണ് എന്ന് ഞാൻ പറഞ്ഞത്. കാരണം അതങ്ങനെ ചിലപ്പോൾ ഇത് പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം, ചിലപ്പോൾ കർമ്മയായിരിക്കാം, ചിലപ്പോൾ ഈ ഒരു വ്യക്തി ഇത് എന്തൊരു കർമ്മ എന്ന് പറഞ്ഞാലും നിങ്ങൾക്കിപ്പോൾ ലഭിക്കുന്നതെല്ലാം നിങ്ങൾ ഇതിനേക്കാൾ മുൻ ജന്മങ്ങളിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ളതായിരിക്കാം. അതൊക്കെ തന്നെയായിരിക്കും നിങ്ങൾ തിരിച്ച് കിട്ടുന്നത് കർമ്മ.
അപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ഈ വ്യക്തിയോട് ഇത്തരത്തിലായിരിക്കും പെരുമാറിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടായിരിക്കും ഈ ഒരു ജന്മത്തിൽ ഈ വ്യക്തി നിങ്ങളോട് ഇത്തരത്തിൽ പെരുമാറുന്നത്. അതിപ്പോൾ ആത്മീയ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോവുകയാണെങ്കിൽ അങ്ങനെ അത്തരത്തിലാണ് നമ്മൾ പാസ്റ്റ് ലൈഫിലോടൊക്കെ ചിന്തിച്ചു പോകുന്നത്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഈ ലോകത്ത് kerala ത്തിൽ ഇത്രയധികം ആൾക്കാരുണ്ടായിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് ഈ ഒരു വ്യക്തിനെ തന്നെ കണ്ടുമുട്ടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അതൊക്കെ നടക്കാനുള്ളതാണ്, സംഭവിക്കാനുള്ളതാണ്. അതാണ് ഞാനും പറഞ്ഞത്, അംഗീകരിക്കുക. ഇതൊന്നും നമ്മൾ പ്ലാൻ ചെയ്യുന്നില്ല. വ്യക്തിനെ നിങ്ങൾ കണ്ടുമുട്ടിയത് നിങ്ങളൊട്ടും പ്രതീക്ഷിച്ചിട്ടായിരിക്കില്ല, എവിടെയോ കിടന്ന ആൾക്കാരായിരിക്കും കണ്ടുമുട്ടിയത്. അപ്പം അത്തരത്തിൽ അതൊക്കെ സംഭവിക്കാനുള്ളതാണ്, സംഭവിച്ചു, അത് കഴിഞ്ഞു, അതിൻ്റെ ഒരു കാലഘട്ടം കഴിഞ്ഞു. ആ ഒരു രീതിയിൽ അതിനെ അത് വിടുക, എന്നിട്ട് നെക്സ്റ്റ് പരിപാടിയിലേക്ക് പോവാം. കാരണം അവിടെ കരഞ്ഞിരുന്നിട്ട് കാര്യമില്ല. അത്തരം ഒരു സാഹചര്യം അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ പഠിക്കാൻ മറ്റേ ഇതുപോലെ ഇപ്പൊ തേച്ചു എന്നാരും പറയുന്നത്, പൊട്ടനായിരുന്നു ഞാൻ തേച്ചു എന്നാരും പറയരുത്. കാരണം തേപ്പ് അല്ലല്ലോ, കാരണം നിങ്ങൾ പൊട്ടനായതുകൊണ്ടാണ് നിങ്ങൾ തേക്കാൻ പറ്റിയത്. ഓക്കെ, നിങ്ങൾ പൊട്ടനോ പൊട്ടിയോ ആയതുകൊണ്ടാണ് നിങ്ങൾ തേക്കാൻ പറ്റിയത്. അപ്പൊ അത് നിങ്ങളുടെ കഴിവുകേടല്ല, അത് മറ്റൊരാളുടെ ഇതിൽ അയാളെ വലിയ അയാളെന്നെ തേച്ചു, അപ്പോഴും നിങ്ങളെ നാണം കെട്ടണേ തേച്ചു എന്ന് പറയുമ്പോൾ. നിങ്ങൾ മണ്ടന്മാരായതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പൊ നിങ്ങളതിനെ അതേപോലെ ആ രീതിയിൽ ആ ബന്ധത്തിനെ മനസ്സിലാക്കണമായിരുന്നു, അങ്ങനെ വിചാരിക്കാം. പിന്നെ അപ്പൊ അടുത്തൊരു ക്വസ്റ്റ്യനായിട്ട് നമുക്ക് ഇനി ഓരോടി നോക്കാം, അല്ലെങ്കിൽ സംസാരം മാത്രമാവും. ഇനി ഇതിൽ കാത്തിരിക്കണോ, ഇത് അവസാനിച്ചതാണോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇത് നെഗറ്റീവാണ് കേട്ടോ നമ്മുടെ റീഡിങ്. ഓക്കെ, ഇത് ഇനി കാത്തിരിക്കണോ, ഇത് അവസാനിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു യെസ് എന്നാണ് വരുന്നത്. ഇത് അവസാനിച്ചു, ഇനി ഇതിൽ കാത്തിരിക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാര്യമില്ല, അവസാനിച്ചു എന്നുള്ളതാണ് നമ്മളൊരു ഇതിലായിട്ട് വെച്ചത്. അപ്പൊ ഇത് അവസാനിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ് എന്നാണ് മറുപടി വരുന്നത്. ഇത് അവസാനിച്ചിട്ടുണ്ടാകും. നിങ്ങളൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ ചിലപ്പോൾ ഈ വ്യക്തിയായിട്ടുള്ള ഇത് പറഞ്ഞ് ഒരു കംഫർട്ട് സോണിൽ നല്ല രീതിയിൽ പിരിഞ്ഞിട്ടുണ്ടാകാം. ഈ വ്യക്തിക്ക് ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങളോടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ അത്തരം ഒരു സാഹചര്യമായിരിക്കാം നിങ്ങൾ അത്തരത്തിലൊരു തീരുമാനം എടുപ്പിച്ചത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് കംഫർട്ട് സോൺ തോന്നുന്നുണ്ടാവാം നിങ്ങൾക്ക് ഈ വ്യക്തിയോട്. ഇത് അവസാനിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നു. ഇതിന് ഒരുപാട് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടാകാം. ഇത് അവസാനിച്ചു, ഇതിലെന്താ പറയുക, ഒരുപാട് ഒരു എന്താ പറയുക, ഞാൻ നമ്മുടെ അടുത്തൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, നമ്മളിനി ഒരു പാസ്റ്റ് ലൈഫായിട്ടൊരു ഇതുണ്ടോന്ന്. ഇത് അവസാനിച്ചു എന്ന് ചോദിച്ചാൽ യെസ് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ പലരും പല ചോദ്യങ്ങളായിരിക്കും കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ക്വസ്റ്റ്യൻ വെച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇതാണ് ഞാൻ നെഗറ്റീവ് ഉണ്ടാവും പോസിറ്റീവ് ഉണ്ടാവും എന്ന് പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ കുറച്ച് പേർക്ക് ഒരു തീരുമാനത്തിലേക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ബന്ധത്തിലേക്ക് കുറച്ച് പേർക്ക് ഇത് റെസനേറ്റ് ആവുന്നുണ്ടാവും, നേരെ മറിച്ച് ഇത് കറക്റ്റ് ആവുന്നുണ്ടാവും, കാരണം ജനറൽ അല്ലേ.
ഇത് ഈ സമയം ഒരു എന്താ പറയുക, ഒരു ഹാപ്പിനെസ് കാര്യങ്ങളെല്ലാം വേണമെന്നുണ്ട്. പക്ഷെ ആരും ഇതിലൊരു തീരുമാനം എടുക്കുന്നില്ല. ഈ ഒരു ഈഗോ ട്രസ്റ്റ് ഇഷ്യൂ ഒക്കെ തന്നെയായിരിക്കും ഇതിൽ കൂടുതലായിട്ട് വരുന്നത്. ഇത് അവസാനിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിപ്പെൻസ് ഓൺ നിങ്ങളുടെ ഒരു തീരുമാനത്തിലായിരിക്കും അത് വരുന്നത്. ആ വ്യക്തിക്ക് ഒരു ആഗ്രഹം ഉണ്ടെന്നാണ് കാർഡ് കാണിക്കുന്നത്. അവസാനിച്ചു എന്ന് ചോദിച്ചാൽ യെസ് എന്നും പറയുന്നുണ്ട്. അപ്പം അത്തരമൊരു സാഹചര്യത്തിന് എത്തരത്തിലാണ് നിങ്ങൾ നോക്കുന്നത്? അത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് മാത്രം നോക്കാം. കാരണം ഈ ഒരു കംഫർട്ട് സോണിൽ ഇത് എല്ലാ കംഫർട്ടും എല്ലാ കാര്യങ്ങളും ഈ ഒരു ബന്ധത്തിൽ കിട്ടുന്നുണ്ടാകാം. പക്ഷെ കുറേ ബുദ്ധിമുട്ടുകളുണ്ടാകാം. അപ്പം അത്തരത്തിൽ നിങ്ങളതൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ അവസാനിപ്പിച്ചിട്ടുണ്ടാകാം. അവസാനിപ്പിച്ചു എന്ന് ചോദിക്കുമ്പോൾ യെസ് എന്ന് തന്നെയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകാം. അത്തരം സാഹചര്യങ്ങളുണ്ടാകാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിനോടൊപ്പം തന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ കൂടി നമുക്ക് നോക്കാം. നിങ്ങൾ തമ്മിലൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടായിരുന്നോ നമുക്ക് നോക്കാം. നിങ്ങൾ തമ്മിലൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടായിരുന്നോ നമ്മൾ നോക്കുമ്പോൾ നൂറ് ശതമാനം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ലവ് ബേഴ്സുകാരാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളെ നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിൽ ലവ് ബേഴ്സ് ആയിരിക്കാം. അഗാധമായിട്ടുള്ള പ്രണയങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാകാം. തീവ്രമായിട്ടുള്ള തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾക്ക് ഒന്നും ചേരാൻ പറ്റിയിട്ടുണ്ടാവില്ല. അത്തരമൊരു സാഹചര്യമാണ് ഈ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ. അപ്പൊ അത്തരം ഒരു പാസ്റ്റ് ലൈഫ്, വളരെ മനോഹരമായിട്ടുള്ള ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാകാം ഈ വ്യക്തിയായിട്ട്. നൂറ് ശതമാനം അതിൽ വളരെ പോസിറ്റീവായിട്ടിരിക്കുക നൂറ് ശതമാനം. അതാണ് നിങ്ങൾക്ക് ഈ വ്യക്തിയോടൊരു അത്രയധികം കാര്യങ്ങളെല്ലാം തോന്നിയത്. അപ്പോൾ ഇത് അവസാനിച്ചു എന്ന് ചോദിച്ചപ്പോൾ നമുക്ക് യെസ് എന്നാണ് കിട്ടിയത്. അപ്പോൾ അതും കിട്ടിയത് എനിക്കൊരു പാസ്റ്റ് ലൈഫിൻ്റെ കാര്യം തന്നെയാണ് കിട്ടിയിരുന്നത്. ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ യെസ്, ലവേഴ്സ് ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനി ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും ആദ്യം അവരുടെ സ്നേഹം സത്യസന്ധമാണെന്ന് ചോദിച്ചപ്പോൾ അല്ല എന്നാണ് നമുക്ക് കിട്ടിയത്. കുറച്ച് പേർക്ക് റെസനേറ്റ് ആവാം. ഈ ഒരു അവസ്ഥ മാറുമെന്ന് ചോദിച്ചപ്പോൾ യെസ് മാറും എന്നാണ് പറഞ്ഞത്. ഇത് അവസാനിച്ചുവോ എന്നൊരു ക്വസ്റ്റ്യൻ നമ്മൾ നോക്കിയിരുന്നു. കാരണം ഇത് കാണുന്നവർ ഡിഫറെൻറ്റ് തലത്തിലിരിക്കുന്നവരായിരിക്കും, പല സാഹചര്യത്തിലായിരിക്കും കേട്ടോ. ഇത് അവസാനിച്ചുവോ ചോദിക്കുകയാണെങ്കിൽ അതിന്റെ ഉത്തരം യെസ് എന്നാണ്. ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഈ വ്യക്തിയായിട്ട് നിങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ യെസ് ഉണ്ടായിരുന്നു, നിങ്ങൾ ലവേഴ്സ് ആയിരുന്നു എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ലാസ്റ്റ് ഒരു കാർഡ് നോക്കാം. ഇനി എന്ത് വേണം ഈ ഒരു ബന്ധത്തിൽ? അത് യെസ് ഓർ നോ അല്ല, ഒരു ഗൈഡൻസ് ആയിട്ട് നമ്മളൊരൊറ്റ കാർഡ് ഷഫിൾ ചെയ്ത് നോക്കാം. ഇനി എന്ത് വേണം ഈ ഒരു ബന്ധത്തിൽ? നിങ്ങൾ എന്തൊരു തീരുമാനം എടുക്കണം? ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ എന്ത് വേണമെങ്കിലും വെക്കാം. ഓക്കെ, അതിന് യെസ് ആണോ നോ ആണോ എന്ന് ഞാൻ പറയാം. ഞാൻ ഒരു ഗൈഡൻസ് പോലെ എടുക്കുന്നത്.
ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളൊരു ചോദ്യമായിട്ട് എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരം യെസ് എന്നാണ്. ഇനി എന്ത് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരം ഒരു സാഹചര്യത്തിനെ അംഗീകരിച്ച് മുന്നോട്ട് പോവുക എന്നാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. ഫസ്റ്റ് നിങ്ങളെ സെൽഫ് കെയർ ചെയ്യുക, നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിനെ മാനിക്കുക, ഫിനാൻഷ്യലായിട്ടുള്ളൊരു ഇൻഡിപെൻഡൻസ് കാര്യങ്ങളെല്ലാം തന്നെ കൊണ്ടുവരിക. നിങ്ങളുടെ വീടുകളിലും വർക്ക് സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കാൻ ശ്രമിക്കുക. നിങ്ങളായിട്ട് പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കുക, നിങ്ങളെ മാത്രം ഫോക്കസ് ചെയ്ത് പോവുക. ഈ ഒരു സമയം നിങ്ങൾക്ക് ഒരുപാട് അസൂയ കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, ഒരുപാട് ഫ്രസ്ട്രേഷൻസ് ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇതിനെന്ത് തന്നെയാണെങ്കിലും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഓവർകം ചെയ്യുക, ആ സാഹചര്യത്തിനെ അംഗീകരിക്കുക, അതിനനുസരിച്ച് മുന്നോട്ട് പോവുക. ഓക്കെ, ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു ബ്രേക്കപ്പ് മാറുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇത്രയും ക്വസ്റ്റ്യൻസ് എടുത്തതെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടാകും, ഒരു തീരുമാനം നിങ്ങൾക്ക് എടുക്കാൻ സാധിച്ചിട്ടുണ്ടാകും ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന്. ഇനി നിങ്ങൾ ഒന്നിക്കൂ, അതും നിങ്ങൾക്ക് മനസ്സിലായി. ഇനി എന്ത് വേണം അതും നിങ്ങൾക്ക് ഇപ്പോൾ അറിയാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതെടുക്കാം, ഒരു ഗൈഡൻസ് പോലെ എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനെ തള്ളിക്കളയാം ജസ്റ്റ് ആസ് ഒരു വീഡിയോ പോലെ. അല്ലാതെ നമ്മൾ ഇത്തരം സാഹചര്യങ്ങളിൽ ഇരുന്നിട്ടൊരു കാര്യമില്ല. ഇപ്പോൾ നമ്മളൊരു വ്യക്തിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ അവരുടെ കഴുത്തിൽ കത്തി വെച്ചിട്ട് നമ്മളവരെ പ്രണയിച്ചിട്ട് കാര്യമില്ല. ആ വ്യക്തി നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമ്മൾ പറയാതെ തന്നെ നമ്മളോട് ബിഹേവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെയധികം ഇഷ്ടമായിരിക്കും എന്ന് പറയുന്ന പോലെ തന്നെ. പിന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ ഒത്തുപോകുന്നിടത്ത് മാത്രം നിൽക്കുക, അല്ലാത്തടത്ത് നിൽക്കാതിരിക്കുക, സ്വയം വിഷമിപ്പിക്കാതിരിക്കുക, മറ്റൊരാൾക്ക് തടസ്സമാവാതിരിക്കുക, അവരുടെ ലൈഫിൽ കൂടുതൽ പ്രശ്നങ്ങളായിട്ട് നമ്മൾ വീണ്ടും കയറാതിരിക്കുക. വൺസ് അവരൊരു നോ പറയുകയാണെങ്കിൽ അതിനൊരു വലിയ നോയായിട്ട് എടുത്തിട്ട് അതിൽ നിന്ന് പൂർണ്ണമായി മാറിപ്പോകുക. പിന്നെ അവരൊരു യെസ് പറഞ്ഞാൽ അങ്ങോട്ട് പോകണ്ട, നമുക്കത് താല്പര്യമില്ല എന്ന രീതിയിൽ നമ്മൾ അതിൽ നിന്ന് മാറി മാറി പോവുക. നിങ്ങളുടെ ലൈഫ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് നിങ്ങളെ നിങ്ങളെ തന്നെ സ്നേഹിക്കുക. അതാകുമ്പോൾ ആരും ചതിക്കില്ല, നിങ്ങളെ നിങ്ങളൊരിക്കലും ചതിക്കാനുള്ളൊരു സാധ്യതയില്ല. അപ്പം അതേപോലെ ചിന്തിച്ചിട്ട് വളരെ പോസിറ്റീവായിട്ട് പോവുക. നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്, നമ്മുടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നെ റീയൂണിയൻ വീഡിയോസ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. താഴെയുള്ള കമൻസ് ഒക്കെ വായിച്ച് താല്പര്യമെങ്കിൽ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. ഓക്കെ, ഒരു തീരുമാനം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം പിന്നെ വളരെ എളുപ്പമാണെന്ന് വിശ്വസിച്ചിട്ട് പോസിറ്റീവായിട്ട് നല്ല രീതിയിൽ ചിന്തിച്ചിട്ട് പോസിറ്റീവായിട്ട് പോവുക. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.